പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone 9048460916.
കരുവാരക്കുണ്ട് വട്ടമലയിൽ മിനി ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞ അപകടം. മലമ്പുഴയിൽ നിന്ന് അങ്കണവാടി വിദ്യാർത്ഥികളുമായി എടക്കരയിലേക്ക് മടങ്ങുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിലുണ്ടായിരുന്നവർക്ക് നിസ്സാര പരിക്കേറ്റു. ഞായറാഴ്ച രാത്രി 10-ഓടെയാണ് അപകടം.
കാര്യമായ പരിക്കുകളൊന്നുമില്ല, ബേജാറാനൊന്നുമില്ല. ചെറിയ ചെറിയ പരിക്കുകളുള്ളൂ. എല്ലാവരും കയറ്റുന്നുണ്ട്.
കരുവാരക്കുണ്ട് വട്ടമലയിൽ മിനി ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. മലമ്പുഴയിൽ നിന്ന് അങ്കണവാടി വിദ്യാർത്ഥികളുമായി എടക്കരയിലേക്ക് മടങ്ങുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിൽ ഉണ്ടായിരുന്നവർക്ക് നിസ്സാര പരിക്കേറ്റു. ഞായറാഴ്ച രാത്രി 10-ഓടെയാണ് അപകടം. എടക്കരയിലെ അങ്കണവാടി വിദ്യാർത്ഥികളുമായി മലമ്പുഴയിൽ വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. 15 കുട്ടികളും അധ്യാപകർ ഉൾപ്പെടെ 15 മുതിർന്നവരും ബസ്സിൽ ഉണ്ടായിരുന്നതായാണ് വിവരം. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ചെങ്കുത്തായ ഇറക്കത്തിൽ അപകടങ്ങൾ പതിവായിട്ടും പരിഹാര നടപടികൾ വൈകുന്നത് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കെയാണ് വീണ്ടും അപകടമുണ്ടായത്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.